അപ്പോൾ നമ്മൾ ഇവിടെ അടുത്തൊരു ഫാഷൻ സ്ട്രീറ്റ് ഉണ്ട്. അതായത് റോഡിലിട്ട് വിൽക്കുന്ന അങ്ങനെ ഉണ്ട് ഒരു സ്ട്രീറ്റ്. അപ്പം അങ്ങോട്ട് പോവാണ് കാണാൻ വേണ്ടിയിട്ട് എന്തൊക്കെയുണ്ടെന്ന്. കുറേ സമയം എടുക്കും കേട്ടോ. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂറൊക്കെ എടുക്കും.
എനിക്ക് ഈ ബിൽഡിങ് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് പറഞ്ഞ് എടുത്തത്. അവർ രണ്ടുപേരും ക്രോസ് ചെയ്ത് പോയി, ഞാനും പുറകെ ക്രോസ് ചെയ്ത്, ഞാനും മാധുവും കൂടെ ദേ പിറകെ പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്ത ഗ്യാപ്പിൽ അവരങ്ങ് പോയി. കുറച്ച് ദൂരം നടക്കാനുണ്ട്.
അപ്പോൾ ഇന്നിങ്ങോട്ട് ആണ് പോണത്. നല്ല ലാഭത്തിന് കിട്ടും. ഡ്രസ്സൊക്കെ നല്ല ലാഭത്തിന് കിട്ടും കേട്ടോ. കുട്ടികൾക്കായാലും എല്ലാ ടൈപ്പ് ഡ്രസ്സും കിട്ടും. സമ്മർ, വിൻ്റർ എല്ലാം കിട്ടും.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഡിസ്കൗണ്ടിൽ നല്ല വിലക്കുറവിൽ കൊടുത്തേക്കുന്നതാണ്. എല്ലാവരും ഇവിടെ നിന്ന് തന്നെ കേട്ടോ വാങ്ങുന്നത്. ചെറിയവനെന്നില്ല വലിയവനെന്നില്ല, എല്ലാവരും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. ഞാനിത് ഒരുപാട് വട്ടമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
ഇതല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലോട്ട് ഇനി കയറാണ്ടേ,
എല്ലാത്തിലും ഓടിച്ചിട്ടും നോക്കുകയാണ്, കാരണം ഇനി അകത്തോട്ട് കയറാണ്ട്.
അതൊരു ടാസ്ക്കാണ്.
മേക്കപ്പ് സാധനവും എല്ലാം ഉണ്ട്. അതൊന്നും ഞാൻ നോക്കാറില്ല, അതൊക്കെ ചീപ്പായിട്ടുള്ള പ്രോഡക്ട്സാണ്.
എൻട്രി ചെയ്യാൻ പോവാണേ.
അകത്തോട്ട് എൻട്രിയാണ്. ഇനി അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ കൺഫ്യൂഷനായിപ്പോവും. നല്ല ചൂടുമാണ് അതിനകത്ത്. മേളിൽ ഷീറ്റാണ്, അപ്പോൾ നല്ല ചൂടാണ്. പിള്ളേർക്ക് ഇവിടെ വരുന്നത് കാണുമ്പോൾ തന്നെ പിള്ളേർ പറയും അമ്മേ തിരിച്ചു പോവാം, കാല് വേദനിക്കണു, വയറ് വേദനിക്കണു, എന്തൊക്കെ പറയും. പക്ഷേ ഞാൻ വിട്ടു കൊടുക്കാറില്ല കേട്ടോ. എന്നാലും ഞാൻ കയറും. നല്ല നല്ല രസമുള്ള ടോപ്പുകൾ, പാൻറ്റ്, ചെരുപ്പ്, സാൻഡൽസ്, ഷൂസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇങ്ങനെ ഓരോന്നായിട്ട് വായി നോക്കി വായി നോക്കി ചുമ്മാ കാണുന്നത് ഒരു രസം തന്നെയല്ലേ. മാധു പറയണ ഇത് എൻ്റെ അല്ലേ, ഞാൻ ഒരെണ്ണം എടുത്തു, ഇത് എൻ്റെ അല്ലേ എന്ന് പറയുകയാണേ. പിന്നെ അങ്ങനെ വസു കളിപ്പാട്ടം കണ്ടുപിടിച്ചു. അവൾക്ക് വേണ്ട, അവൾ ഡോക്ടർ സെറ്റ് കുറേ നാളുകൊണ്ട് പറയണുണ്ട്. അങ്ങനെ അത് അവൾ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ഞാൻ ദേ അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പാത്രം വേണമെന്ന് പറഞ്ഞു. സ്റ്റീലിൻ്റെ എന്ത് രസമായിട്ടുള്ള മിനിയേച്ചറൊക്കെ ആയിട്ടുള്ള കളിപ്പാട്ടമാണ്.
അത് എല്ലാം ഉണ്ട് കേട്ടോ. മിക്സി ജാർ, കാസറോൾ എല്ലാം ഉണ്ട്. അങ്ങനെ അതും വാങ്ങിച്ചു. അങ്ങനെ മൂന്നെണ്ണം വാങ്ങിച്ചു കേട്ടോ. 3 സെറ്റ് വാങ്ങിച്ചു. 300 രൂപയുള്ളൂ. നല്ല ലാഭം തന്നെയാണ്. അതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് ചേട്ടൻ ചേട്ടൻ്റെ സൈഡിലോട്ടൊക്കെ നോക്കുകയാണ്. പിള്ളേർക്ക് കളിക്കാനുള്ളതൊക്കെ കൊടുത്തൊരുവിധം അഡ്ജസ്റ്റ് ചെയ്തിരുത്തി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അത് നോക്കുകയാണ്. കുറേ കുറേ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മാറ്റി മാറ്റി ഇവിടെ എല്ലാം എടുക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ കുറച്ചൊക്കെ എടുത്തുള്ളൂ കേട്ടോ. ചീപ്പായിട്ടുള്ള എടുക്കാനുള്ള നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഏതായിരിക്കും എന്ന് ഗസ് ചെയ്യാമോ? അങ്ങനെ നല്ല മഴ, ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴ, ഒരിടത്തോട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. ചേട്ടൻ പറഞ്ഞു നിങ്ങൾ ചെന്നിരിക്ക് എന്ന് പറഞ്ഞ്, ചെന്നിരിക്ക് പാനിപ്പൂരി വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. പിള്ളേർക്ക് വിശന്നു.
നമ്മൾ മഴ പെയ്തു, എങ്ങനെയെങ്കിലും കാറിൽ വന്ന് ഇരിക്കുകയാണ്. പിള്ളേർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പാനിപ്പൂരി വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വണ്ടിക്കകത്ത് ഇരിക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനൊരു 2 ക്രോപ്പ് ടോപ്പ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ അതിനവിടെ തിരിച്ചു വെച്ചിട്ട് ഞാൻ ഓടി. പക്ഷെ അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടതായിരുന്നേ. ഇനി ഒന്നുകൂടെ മഴ തോർന്നിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കണം.
പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നല്ല വിശപ്പ്. അങ്ങനെ സമയം ഒരു 8:30 ആയിക്കാണ്. ഞങ്ങളിതേ ഓടി കയറുകയാണ്. വിശന്ന് കുടലൊന്ന് കരിഞ്ഞ് മണം വന്നു തുടങ്ങി. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ഈ സമയമൊക്കെ നല്ല തിരക്കാണ്. വലിയ തിരക്കൊന്നുമില്ല. എവിടെ ഇരിക്കണം നന്നായി ഒതുങ്ങിയിരിക്കാൻ കണക്കിന് സ്ഥലം തപ്പുകയാണ് അച്ഛനും മോളും കൂടെ. അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ഇതേ അങ്ങോട്ടേക്ക് ഇരിക്കുകയാണ്.
അവിടെ എവിടെയെങ്കിലും ഇരിക്കും.
അവിടെയാണ് ഇരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അവിടെ കുട്ടികൾക്കുള്ള കുഷനൊക്കെ സെറ്റാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പിള്ളേർ പാർക്ക് ആ സൈഡിലോട്ട് പോയി, അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതും കയറിക്കോ.
അങ്ങനെ അത് നോക്കണേ, ഞാനിനി ഇതെങ്ങനെ കയറുമെന്ന് പറഞ്ഞിട്ട് നോർമൽ സ്റ്റെപ്പല്ല കേട്ടോ അത്. അങ്ങനെ പിന്നെയും തളർന്ന് കളിച്ച് തളർന്ന് അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു.
നിങ്ങൾ
സ്നാക്സാണ് ആദ്യം. അത് കഴിഞ്ഞ് ഞാൻ ദേ എല്ലാം ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ലൈറ്റ് സെറ്റപ്പൊക്കെ. പിന്നെ അത് ലൈം ജ്യൂസ്, നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ലൈം ജ്യൂസ് തന്നെ എനിക്ക് എവിടെ പോയാലും ലൈം ജ്യൂസ് കുടിക്കണം കേട്ടോ. ഞാൻ ആദ്യം ലൈം ജ്യൂസാണ് പറയണത്, വിത്തൗട്ട് സോഡയാണ്. അങ്ങനെ നന്നായിട്ട് അത് കുടിച്ചു, ദാഹിച്ചിരുന്നു. അത് കഴിഞ്ഞ് മസാല പപ്പട് പറഞ്ഞേ, ഇത് നല്ല ക്രഞ്ചിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് കഴിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് മുണുങ്ങുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് സ്റ്റാർട്ടറിന് പറഞ്ഞത് ലസൂൺ ചിക്കൻ ടിക്കയാണ്. അപ്പോൾ അത് സെർവ് ചെയ്ത് തരുന്നുണ്ട്. സ്പൈസി ആയിട്ടല്ല, കുറച്ച് ചെയ്യാം, മീഡിയമിലായിട്ട് ചെയ്യാൻ പറഞ്ഞു. പിള്ളേർക്കും കൂടെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട്. അങ്ങനെ ദേ മാധു തലയിലൊക്കെ എടുത്ത് വെച്ച് കളിച്ച് എന്നോടൊപ്പം കഴിക്കാനും കൊടുക്കുന്നുണ്ട്.
തരാം.
ഞാനും കഴിക്കുന്നുണ്ട്. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ജ്യൂസി ചിക്കനായിരുന്നു. ഞാൻ പറയുകയാണ് ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അതിനിടയ്ക്ക് ഞാനതൊക്കെ കഴിക്കുകയാണ്. ഇവർക്ക് പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്താലല്ലേ നമുക്ക് അതിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർക്കും കൊടുക്കുന്നുണ്ട് ഓരോ പീസ് വെച്ച്.
ദാ, ദാ, ദാ മാധു.
അവൾ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുത്തി നിറച്ചിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ കോഴ്സായിട്ട് ഇപ്പം തന്നെ വയറ് ഫുള്ളായിരിക്കുകയാണ്. ഇനി ഒന്നും അങ്ങോട്ട് ഇറങ്ങില്ല. അതുകൊണ്ട് പിന്നെ സിമ്പിളായിട്ട് ജീര റൈസും ഡാലും പറഞ്ഞു, ഡാൽ ഫ്രൈയും പറഞ്ഞു. അപ്പോൾ അത് ദേ വന്നു. അത് ഞാനത് പിള്ളേർക്കും കൊടുക്കണുണ്ട്, ഞാനും കഴിച്ചു. നല്ല ചൂടോടെ തരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചിക്കൻ ഗ്രേവിയൊന്നും പറഞ്ഞില്ല. വയറ് ഫുള്ളായി. പിന്നെ അല്ലറ ചില്ലറ സാധനമൊക്കെ കഴിച്ചിട്ട് കയറിയതാണ് നമ്മൾ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനും കഴിച്ചു.
എന്തോ അറിഞ്ഞൂടാ.
അപ്പം ചേട്ടൻ ചോദിക്കുകയാണ് ബീഫ്, ഞാൻ ഉച്ചയ്ക്ക് ബീഫും ഗീ റൈസാണ് ഉണ്ടാക്കി, ബീഫ് വീട്ടിൽ കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഇനി ഒരു അടി എൻ്റെ വയറ്റിലോട്ട് ഇനി ഒന്നും പോവില്ല, അങ്ങനെ ഫുൾ ഫില്ലായിട്ടിരിക്കുകയാണ് മാധു.
ആ കേറ് കേറ്.
ഇനി വസു എൻ്റെ അടുത്ത്, ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഞങ്ങളെ കണ്ടുകൊണ്ട് ദേ നമ്മുടെ പട്ടി എത്തിയിട്ടുണ്ട്.
മൂക്കിലൊന്നും തൊടല്ലേ മാധുവേ.
അപ്പോൾ വസു ചോദിക്കണം, അമ്മ ഞാനൊന്ന് തൊട്ടോട്ടെ. ഞാനങ്ങനെ തൊടാനൊന്നും സമ്മതിക്കില്ല, പക്ഷേ ഇപ്പോൾ പറഞ്ഞു ആ തൊട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ബൈ ബൈ ഒക്കെ പറഞ്ഞ് പിള്ളേർ വന്നുടനെ എല്ലാം പൊട്ടിച്ച് പറക്കി ഇതേ കളിയും തുടങ്ങി. ഒരു മണി 10 ആയിരുന്നു അപ്പോൾ തന്നെ. പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒതുക്കി വന്ന് ഇതെല്ലാം പെറുക്കി കെട്ടി വെച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.